Hi, hello, welcome back to NANMA COLLECTIONS. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല പ്രീമിയം കളക്ഷൻസുമായിട്ടാണ്. Cotton ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സാപ്പ് ത്രൂ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണോ അതിന്റെ സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. നല്ല Cotton ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റാണ്. നല്ല 3 പീസ് സെറ്റാണ്. പ്യുവർ Cotton ആണ്. നല്ല പ്രീമിയം കളക്ഷനും കൂടിയാണ്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക് ഇതേപോലെ ഫ്ലോറൽ പ്രിന്റിലാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലൊക്കെ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. പ്യുവർ Cotton ഇൽ വന്നിട്ട് ഈ ഒരു പോർഷനിലേക്ക് ആലിയ കട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലേക്ക് ഗാദേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. കുറേ പേര് ചോദിക്കാറുണ്ട് ഫുൾ സ്ലീവിൽ ഐറ്റംസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവിൽ കൊണ്ടുവന്നിരിക്കുന്ന 3 പീസ് കളക്ഷനാണ്. പാൻറ്റും അതേപോലെ തന്നെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം കളറിൽ തന്നെയാണ്. ഷോൾ ഇതേപോലെ നല്ല സോഫ്റ്റ് Cotton ഇലാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് Cotton ഇൽ വന്നിരിക്കുന്ന ഷോളാണ്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ്. കളർ കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക് ഇതേപോലെ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രിന്റാണ്. ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. വീനക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് ആലിയ കട്ടാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ മാത്രമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. Body portion with lining, sorry, without ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതേപോലെയാണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ഇതിന്റെ പാൻറ് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിന് വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ് ഇതേപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ്. നല്ല വീതിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പാൻറ്റാണ്. ലെങ്ത് ഒരു 39 ഇഞ്ചിലാണ്, 39-40 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഫ്ലോറൽ പ്രിന്റിൽ ടോപ്പും പ്ലെയിൻ ആയിട്ട് പാൻറ്റും ആണ് വന്നിട്ടുള്ളത്. ഷോൾ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിലാണ്. നല്ല ഗ്രീൻ ഷെയ്ഡിലേക്ക് പിങ്ക് ഷെയ്ഡിലേക്കുള്ള ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്.
അപ്പോൾ നല്ലൊരു പ്രീമിയം കോട്ടൺ 3 പീസ് സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1300. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഓഫ് വൈറ്റ് ആൻഡ് ലാവണ്ടർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇതേപോലെ ഒരു ആലിയ പാറ്റേണിലാണ് യോക്ക് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിൽ ടോപ്പ് വന്നിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. Sleeves ഇതേപോലെ ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഷോള് കണ്ടോ, ഇതേപോലെയാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഷോള് വന്നിട്ടുള്ളത്. പാൻറ് ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റിലേക്കാണ് വന്നിട്ടുള്ളത്. സെയിം ഈ ഷോളിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് പാൻറ്റിനും അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല കോട്ടൺ തന്നെയാണ്. ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെയാണ് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ലാവൻഡർ കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വീനക്ക് അറ്റാച്ച് ചെയ്തിട്ട് ആലിയ പാറ്റേണിലാണ് ഈ യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ഗദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഗദേഴ്സ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ നോർമൽ എലൈൻ പാറ്റേണിലാണ്. ലെങ്ത് ഒരു 45 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഫുൾ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് തന്നെ ഫുൾ സ്ലീവ്സിൽ വന്നിട്ടുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. ചെറിയ ചെറിയ പ്രിന്റിലേക്കാണ് പാൻറ് വന്നിട്ടുള്ളത്. സെയിം ടോണിലും സെയിം കളറിലുമാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ്. ഇതേപോലെ ഒരു വീതിയുള്ള പാൻറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലിയ വലിയ പ്രിന്റിൽ ടോപ്പും ചെറിയ ചെറിയ പ്രിന്റിലേക്ക് പാൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 39-40 ഇഞ്ചിലാണ്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഷോളാണ്. ചെറിയ ചെറിയ പ്രിന്റിലേക്ക് ഈ ഒരു പോർഷൻ വന്നിട്ട് എൻഡിലേക്ക് ടോപ്പിന്റെ പ്രിന്റാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോർഡർ പാറ്റേണും കൂടിയാണ്. ലാവൻഡർ ഷെയ്ഡിലുള്ള ബോർഡർ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL. Price വന്നിരിക്കുന്നത് 1300. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല പ്രീമിയം 3 പീസ് സെറ്റ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റ് ആണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നാരും മറക്കരുത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.